ഗൈസ്, ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ നമ്മുടെ ശിവക്ഷേത്രം എറണാകുളം ഗ്രൗണ്ടിൽ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ വന്നു. അപ്പോൾ പോണ വഴിയിൽ ഇവിടെ ഫ്രൂട്ട് കൾട്ട് എന്ന് പറഞ്ഞ ഒരു കഫേ ഉണ്ട്. അവിടെ കയറി ഞങ്ങൾ ബോബ ടീ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആണ് എൻ്റെ friend Indraja Shenoy.
Hello.
This is my other friend Vishnupriya. മൂന്ന് തരം ഷേക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അടിപൊളിയായിരുന്നു. ഷേക്കൊക്കെ കുടിച്ചു. ഞങ്ങളിപ്പോൾ മറൈൻ എക്സ്പോ കാണാനായിട്ട് പോവുക. ഈ മറൈൻ എക്സ്പോ ലൊക്കേറ്റഡ് ആയിട്ടുള്ളത് എറണാകുളം ശിവക്ഷേത്ര ടെമ്പിളിന്റെ ഗ്രൗണ്ടിലാണ്. ഇതാണ് മറൈൻ എക്സ്പോന്റെ എൻട്രി. അതിന്റെ റൈറ്റ് സൈഡിൽ ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 120 റുപ്പീസാണ്.
ഗൈസ്, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ദേ ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്.
നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് സൈഡിലും കുറേ അക്വാറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. കടൽ മീനുകളും കായൽ മീനുകളും നല്ല വെറൈറ്റി മീനുകളും ഉണ്ടായിരുന്നു. ഈ എക്സ്പോയിൽ ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് ഞങ്ങൾ കയറാൻ പോണത് അണ്ടർ വാട്ടർ ടണലിലേക്കാണ്. ഞങ്ങൾ ടണലിൻ്റെ അകത്ത് കയറിയപ്പോൾ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല വലിയ വലിയ മീനുകൾ ഞങ്ങളുടെ തലയുടെ പൊക്കത്തിൽ കൂടി ഇങ്ങനെ പോണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് നിങ്ങളെല്ലാവരും പോയൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. ഞങ്ങൾ ടണലിൽ നിന്ന് ഇറങ്ങി അവിടെ ഇനിയും കുറേ അക്വാറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാനായിട്ടും അവിടെ അതിനായിട്ടുള്ള അക്വാറിയംസും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തതായിട്ട് ഇവിടെ മത്സ്യകന്യകനെ കാണാനായിട്ടാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മത്സ്യകന്യകനെ കാണുന്നത്. ഇവിടെ മൂന്ന് ചേച്ചിമാരാണ് ടേൺ ടേൺ ആയിട്ടാണ് അവർ വന്ന് അവതരിപ്പിക്കുന്നത് ഷോ. ഇവർ ഓക്സിജൻ മാസ്ക് ഒന്നും വെച്ചിട്ടില്ല. ഇവർ ഇടയ്ക്കിടയ്ക്ക് മുകളിൽ പോയി ശ്വാസം എടുക്കാറുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കുറേ പല പല തരമുള്ള സ്റ്റോളുകൾ, ബുക്സ്, ഡ്രസ്സ്, മിഠായി, അലുവ, എല്ലാ സ്റ്റോളുകളും പല ഓഫേഴ്സിനും കൊടുക്കുന്നുണ്ട് അവർ.
കുറച്ചകത്തേക്ക് വന്നപ്പോൾ കുറേ കമ്മലും മാലേന്റെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. കമ്മലിന്റെ ഭംഗികൾ കണ്ട് കണ്ണു തള്ളി നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരി. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തെത്തി. ഇവിടെ പുറത്തെത്തുമ്പോൾ റൈഡെല്ലാം ഉണ്ട്. പല പലതാണ് പല വെറൈറ്റി റൈഡ്സ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇവിടെ നിന്ന് ബേൽപൂരി, പാവ് ഭജിയൊക്കെ കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ വന്നു.
നിങ്ങൾക്ക് ഈ എൻ്റെ ചെറിയ വ്ളോഗ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക.